അമ്മച്ചിയെ, എന്നാ വിശേഷമൊക്കെ? എന്നാ വിശേഷം?
എന്നാ വിശേഷം?
അമ്മച്ചിയുടെ വീഡിയോ കഴിഞ്ഞ മാസം ഞങ്ങൾ
കഴിഞ്ഞ ദിവസം അവിടെ വന്ന് നിങ്ങൾ വീഡിയോ എടുത്ത് നദിയാൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ തന്നെ പിന്നെ ചാനലുകാരനെ വിളിച്ചു വരുത്തല്ലെന്ന്. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. അതിനിപ്പോൾ അല്ലെന്ന് പറയേണ്ട കാര്യം എനിക്കില്ലല്ലോ. ഞാനൊരു കൂട്ടം എൻ്റെ പൊന്നു മക്കളെ ഒരുത്തരുടെ അടുത്തും കൂടുതൽ ചമ്മാറില്ല. എന്നോട് ചോദിച്ചു നിങ്ങൾ വിളിച്ചു വരുത്തല്ലെന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഒഴുകുന്നത് എന്നോടിങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ ഇന്നടത്തുനിന്നാന്ന് പറഞ്ഞു. നീ പറഞ്ഞോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതാന്ന് പറഞ്ഞു. ആ വെള്ളം ഒഴുകി വരുന്നത് ഞാൻ പറഞ്ഞതാന്ന് പറഞ്ഞു. ഞങ്ങൾ കുത്തിയ കിണറും ഞാൻ കാണിച്ചു കൊടുത്തെന്ന് പറഞ്ഞു. അവരെന്നാ പറഞ്ഞെന്ന് ചോദിച്ചു. അവരിപ്പോൾ എന്നാ പറയുന്നത്, അവരിതെല്ലാം പിടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞു. ഉടനെ എന്നോട് പറഞ്ഞു, ഞാനവിടെ വല്ലപ്പോഴും പോയി പൈസ വായ്പ മേടിക്കുമായിരുന്നു. ഉടനെ എന്നോട് പറഞ്ഞു, നിങ്ങളിവിടെ വന്നതിനോട് ആ കാശിന് ആ വായ്പ മേടിക്കാറില്ലെന്ന് ചോദിച്ചു. കാശ് മേടിച്ചെന്നാൽ അത് ആ കൃത്യം കണക്കിന് ഞാൻ തരുന്നുണ്ട്. ഞാൻ ഈ മരങ്ങാട്ടിലുള്ള എല്ലാ മനുഷ്യരോടും ഞാൻ പൈസ വായ്പ മേടിക്കുന്നുണ്ട്. ഒരുത്തരെ ഞാൻ പറ്റിച്ചും ഒട്ടിച്ചും കൊണ്ടുപോകുന്നില്ല. കിട്ടിയത് തെറവാണല്ലോ എന്നും കണ്ട് ഞാൻ പോകാറുമില്ല. ഞാൻ ആ കാശ് ആ കണക്കിന് ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു, തരികയും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അത് ഉടനെ അത് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് ഞാൻ എന്നെ ഞങ്ങളുടെ പെര എന്നും പിന്നെ തേച്ച് തന്നു. അപ്പം നിങ്ങളുടെ പെര ഞാനല്ലേ തേച്ച് തന്നു, പെര തേച്ച് തന്നു നിങ്ങളുടെ സാറേ ഞാൻ പിന്നെ ചാണകക്കുഴി കിടക്കണമെന്ന് ചോദിച്ചു. ഉടനെ ഈ വെള്ളം എവിടെ നിന്നാണ് ഒഴുകി വരുന്നതെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചു. എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു. അത് പറഞ്ഞു, വെള്ളം എവിടെ നിന്നാണ് ഒഴുകി വരുന്നതെന്ന് ഞാൻ കാണിക്കാം, എൻ്റെ കൂട്ടത്തിൽ വരാൻ പറഞ്ഞു. സാറ് വെള്ളം വരുന്നത് കാണിക്കാൻ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. കാണിക്കാൻ ഞാൻ പോരുന്നില്ല.
അമ്മച്ചിക്കറിയാം എവിടുന്നാ വന്നേന്നുള്ള കാര്യം അമ്മച്ചിക്കറിയാം. 19 വർഷക്കാലം അമ്മച്ചി സഹിച്ചുകൊണ്ട് തന്നെയല്ലേ ഇരിക്കുന്നത്.
60 വർഷക്കാലമായി ഞാൻ ഈ ആ വെള്ളം, ഈ വെള്ളം ഇതിലെ ഒഴുകി വരുന്നത് എവിടുന്നാണെന്നറിയാമോ? കരോട്ട് ഓരിക്കക്കാരുടെ കിണറ്റിൻ്റെ അവിടെ നിന്ന് ഒരു ഇത്ര ഒരു ഇതേ ഉള്ളൂ. അത് അവിടെ നിന്ന് ഇങ്ങനെ വന്ന് കടുമാക്ക കുഞ്ഞുവാപ്പൻ്റെ അതിലെ കൂടി ഇതുപോലെ ഒരു ഓടയാണ്. ആ ഓടയിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. എനിക്കറിയാം, ഞാനവിടെ മുഴുവനും ഈ പ്രദേശം മുഴുവൻ ഞാൻ പണിത് നടന്നതല്ലേ.
വെള്ളം അതെ, പക്ഷെ അഴുക്ക് തന്നെ അവരുടെ ഇതിനകത്തുനിന്നല്ലേ.
ആ ഇപ്പം അതിങ്ങനെ ഈ പ്രദേശം കണ്ടമായിരുന്നു കൊച്ചേ.
അതിന്റെ കൂട്ടത്തിൽ ഇവർ അഴുക്കിടുന്നു, അവരഴുക്ക് ആ കൂട്ടത്തിൽ ഒഴിച്ചു വിടുന്നു.
ആഹാ.
ഇതിവിടെ ഞങ്ങളെല്ലാം പണിയെടുത്തോണ്ടിരുന്നു.
അമ്മച്ചി
ഈ സാറ് പണിത് വീടും കരപ്പാടിക്കണ്ടമായിരുന്നു. ഞങ്ങളതെല്ലാം പണിയെടുത്തോണ്ടിരുന്നതാണ്, ഞങ്ങൾക്കറിയാം. പിന്നെ ഇതിൻ്റെ പുറകെ പോകണ്ട ഞാൻ വെള്ളം കാണാനായിട്ട്.
എത്ര കാലമായി ഈ ചട്ടയും മുണ്ടൊക്കെ? നേരത്തെ മുതൽ ഇങ്ങനെയാണോ?
ഞാൻ നേരത്തെ തുടങ്ങി. ഞാൻ 16 വയസ്സായപ്പോഴത്തേന്.
അതെയാ. തോട്ടിലായിരുന്നോ തുണിയൊക്കെ അലക്കിക്കൊണ്ടിരുന്നത്? അന്ന് പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞ് തോട്ടിലാ തുണിയൊക്കെ അലക്കിക്കൊണ്ടിരുന്നതെന്ന് പറഞ്ഞു.
അതെ, തോട്ടിൽ അത് ഞങ്ങളാ കാണിച്ചു തന്നില്ലേ, ഞങ്ങൾ അലക്കുന്ന ആ കല്ല്. അത് എൻ്റെ കെട്ടിയവനുള്ളപ്പം നല്ല വെള്ളം ഒഴുകി വന്നപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പണിയാൻ പോകുന്നതാണ്, പണിതേച്ച് വരുമ്പോൾ തോട്ടിൽ പോയി അലക്കാൻ പറ്റുകയില്ല, നല്ല വെള്ളമല്ലേ, ഇവിടെ ഒരു കല്ലെടുത്തിട്ട് കെട്ടിന്നാൽ ശരിയാവില്ലെന്ന്. പുള്ളി അത് കല്ലെടുത്തിട്ട് ഞങ്ങൾക്ക് കെട്ടി തന്നേ.
എത്ര മാസം അങ്ങനെ അലക്കുമായിരുന്നു?
ആ
ഒരു വർഷത്തിൽ എത്ര മാസം അലക്കുമായിരുന്നു?
അതൊന്നൊന്നുമില്ല, കുളിയും കഴിഞ്ഞ് വരുന്നതിൻ്റെ അനുസരിച്ച് ഞങ്ങൾ
അതല്ല, ഒരു മാസത്തിൽ എത്ര കാലം ഈ തോട്ടിൽ വെള്ളം ഉണ്ടായിരുന്നു?
6 മാസം.
ധനുമാസം വരെ, മകരമാസം വരെ ഉണ്ട്.
അതായത് ഒരു സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ വരെ വെള്ളമുണ്ട് അല്ലേ?
ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞാൽ പിന്നെ തോട്ടിലേക്ക് പോകും.
ഓ.
ഇപ്പൊ എത്ര കാലമായി അലക്ക് നിന്നിട്ട്?
ആ, അത് അടച്ചു നിന്നിട്ട് എത്ര കാലമായെന്ന് ചോദിച്ചെന്നാൽ ഇത് ഞാനിവിടെ ഈ പിന്നെ അവിടെ വെള്ളം വരാറില്ല. കാര്യം ഈ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ അലക്ക് നിർത്തി.
അതായത് ഈ വിശ്വാസം ഈ കമ്പനി തുടങ്ങിയ പിന്നെ ഈ അലക്ക് നിന്നു ഓട്ടോമാറ്റിക്കായിട്ട്.
ഇതാണ്. ആ, തുടങ്ങിയ പിന്നെ ഞങ്ങൾ അല്ലെങ്കിൽ
ആദ്യം എന്നാ ബുദ്ധിമുട്ടുണ്ടായേ ഈ അലക്ക് നിർത്താനായിട്ട്? ആദ്യം എന്താ ബുദ്ധിമുട്ടുണ്ടായേ?
വെള്ളം എല്ലാം കൂടെ കലങ്ങി ചെളി പിടിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അലക്ക് നിർത്തി. തന്നെയല്ല, പാത്രമൊക്കെ ഉള്ള ഞാൻ അവിടുന്ന് എടുത്തു കൊണ്ടുപോയി വെള്ളയിൽ കൊണ്ടുപോയി വെച്ച് കഴുകി പെറുക്കി കൊണ്ടുപോകുന്നതായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ മണം വന്നു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, ഇനി ഇപ്പം അവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയില്ല വെള്ളമെന്ന് പറഞ്ഞു. എന്നാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇതെല്ലാം അന്ന് മണം തോന്നിയില്ല, ചെളി കഴുകി വരുന്നതായിട്ടാണ്.
അഴുക്ക് പോലെ ഉണ്ടായിരുന്നു തോട്.
അതെ, അത് കഴിഞ്ഞപ്പം വെള്ളം ആ വശത്ത് നിങ്ങളാ വന്ന് കണ്ട വശത്തിരിക്കാൻ മേല, ഭയങ്കര മണമാണ്. അന്നേരം വരുന്നവർ വരുന്നവരൊക്കെ ചോദിച്ചു, ഇതെന്നാ ഇവിടെ ഇത്ര മണം വരാൻ കാരണം? ഞാൻ പറഞ്ഞു, അവിടെ നിന്ന് ആ വെള്ളം ഒഴുകി വരുന്നതിൻ്റെയാന്ന്. നിങ്ങൾക്ക് പറയാൻ മേലെന്ന് ചോദിച്ചു. ആരോടാ പോയി പറയുന്നതെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളാരോടും പറയാനൊന്നും ഗ്രാമസഭയിലൊന്നും കൊടുത്തില്ല.
ഗ്രാമസഭയെല്ലാം പരാതി കൊടുത്തായിരുന്നോ?
ഞങ്ങൾ ഞങ്ങളുടെ രോമിച്ചൻ ആ പിന്നെ കൊടിയിട്ടിരിക്കുന്ന ചെറുക്കനോട് വിവരം പറഞ്ഞു.
ഉം.
കാർന്നോരന്ന് കാർന്നോരുണ്ടായിരുന്നു. കാർന്നോർ വന്നേച്ച് പറഞ്ഞ്, പിള്ളേർക്ക് ഇവിടെ കിടക്കാൻ പറ്റാതെ വന്ന് അന്ന്, അതുകൊണ്ട് ഇതിന് പോംവഴി ഉണ്ടാക്കണമെന്ന്. പെട്ടെന്ന് കാർന്നോരും അങ്ങ് മരിച്ചു. പിന്നെ അവരുടെ ഇഷ്ടമായി പോയില്ലേ.
ഉം.
ഞങ്ങളുടെ ചീങ്കല്ലേലെ അവരെ എനിക്ക് സ്ഥലം ഞങ്ങൾക്ക് സ്ഥലം തന്ന് പെരയൊക്കെ ഉണ്ടാക്കിച്ച് തന്നത്.
ഉം. ഇപ്പം ഇവര് മോനെ ഭരിക്കുന്നല്ലേ?
ഏ.
ഒരു ഇപ്പം നേരത്തെ ഈ വെള്ളം അവരുടെ ഈ വിശ്വാസം എന്ന് പറഞ്ഞ ഈ വിശ്വാസം പറഞ്ഞ ഫാക്ടറിക്കാരുടെ ഒരു താഴെ സ്ഥലമുള്ള ആ സ്ഥലത്ത് നിന്നായിരുന്നു വെള്ളം എടുത്തോണ്ടിരുന്നല്ലേ? ഇവരെന്നിട്ട് അവര് മതിൽ വെച്ച് അടച്ചു. ഇപ്പം വെള്ളവും തരുന്നില്ല.
അടച്ചു.
വെള്ളം കിട്ടിയിട്ടും കാര്യമില്ലല്ലോ, മൊത്തം അഴുക്കല്ലേ, മൊത്തം വിഷമയല്ലേ?
കാര്യമില്ല, ഇനി അത് കാര്യമില്ല. അത് കഴിഞ്ഞ ദിവസം അത് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ തന്നെ കുറ്റം പറയുന്നത്, ടോമിച്ചൻ ആ പിന്നെ കൊടിയിട്ടിരിക്കുന്ന ചെറുക്കന് ടോമിച്ചൻ്റെ വെള്ളമാണെന്ന് പറഞ്ഞു.
ഉം.
ടോമിച്ചൻ്റെ വെള്ളം വരാൻ ഇവിടെ 3 മാസം കഷ്ടിച്ചേ ആകുന്നുള്ളൂ ആ ചെറുക്കനെ വേണ്ടിയിട്ട്. ആരെങ്കിലും നിങ്ങൾ പോയി നോക്ക്, ടോമിച്ചൻ്റെ ചെളിയും എല്ലാം നല്ല ഓടയെല്ലാം നല്ല ഭംഗിയായിട്ട് ആ ചെറുക്കൻ പണിക്കാരെ നിർത്തി പിന്നെ കോരിച്ച് അത് നല്ല ഭംഗിയായിട്ടാണ് കഴുകിയിടുന്നുണ്ട്.
ഉം. ഇപ്പം എത്ര വയസ്സുണ്ട്?
ഏ?
എത്ര വയസ്സുണ്ട്? ആ, 80 വയസ്സാ.
എനിക്ക് 80 വയസ്സുമുണ്ട് മക്കളെ,
കണ്ടാ കണ്ടാ പറയുന്നില്ല കേട്ടോ.
80 വയസ്സുമുണ്ട്.
ആ, വീട്ടിൽ ആരൊക്കെയുണ്ടെന്നേ?
എനിക്കിപ്പം വീട്ടിലാരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് താമസിക്കുന്നത്.
തന്നെയാണോ താമസമൊക്കെ? അതെയോ? പേടിയൊന്നുമില്ല തന്നെ താമസിക്കാൻ?
എനിക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ മോനെ, തമ്പുരാനുണ്ട്.
ഉം. ദൈവം കൂട്ടുണ്ടല്ലേ? എന്തായിരുന്നു മോനെന്തായിരുന്നു അസുഖം?
മോന് ക്യാൻസറായിരുന്നു.
എത്ര വയസ്സായപ്പം പോയത്?
അത് ഒരു വർഷത്തോളം ചികിത്സിച്ചു.
അതല്ലേ? എത്ര നാളായി മരിച്ചിട്ട്?
മരിച്ചിട്ട് 2 വർഷം പൂർത്തിയായി.
2 വർഷമായുള്ളൂ.
കെട്ടിയവൻ മരിച്ചിട്ട് 15 വർഷമായി.
15 വർഷം. ഇതന്നെ രണ്ടുപേരും അടുത്തടുത്ത്.
അടുത്തടുത്ത് പോയി.
ആഹാ.
പിന്നെ ഇപ്പം ഞാൻ തന്നെ.
ഈ തോടിന്റെ അരികിൽ തന്നെയല്ലേ താമസിക്കുന്നത്? ഈ കിണറ്റിലെ വെള്ളമായിരുന്നോ കുടിച്ചോണ്ടൊക്കെ ഇരുന്നേ?
ആ കിണറ്റിലെ വെള്ളം എന്ന് പറഞ്ഞ് ഇപ്പം ആ കിണറ്റിലെ വെള്ളം അവരെ ശുദ്ധി ചെയ്ത് അടച്ചു വെച്ചിരിക്കുക കേട്ടോ. ഏതാണ്ടെല്ലാം വെച്ച് ഞാനന്നേരം ചോദിച്ചു, ഉള്ളതും കൂടെ ഞാൻ അവരോട് ചോദിച്ചു, ഈ ഉള്ളത് ഉള്ള കഞ്ഞി പാറ്റാ ചാടിക്കാനുള്ള പണിയാണോ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ വെള്ളം എടുക്കാൻ പോകണമെങ്കിൽ പിന്നെ കുട്ടിച്ചൻ്റെ ഗേറ്റിങ്കൽ പോകണം.
അതല്ലേ?
അതുകൊണ്ട് ഞാൻ ഇതിപ്പം അവരാദ്യം എന്നോട് പറഞ്ഞ് വെള്ളം ഇവിടുന്ന് തരികയില്ലെന്ന് പറഞ്ഞ്.
ഉം ഉം.
18 കോൽ താഴ്ച ആ കിണറിനുണ്ട്.
അമ്മച്ചിയുടെ കിണറിന്, അമ്മച്ചിയുടെ കിണറിന് അല്ല, അമ്മച്ചി ഉപയോഗിച്ചോണ്ടിരുന്ന കിണറിന് ആദ്യം 18 കൊല്ലത്തെ എത്ര കൊല്ലമായിട്ട് ഈ 18 കൊല്ലത്തെ ആഴ്ചകൾ കിണറ്റിൽ നിന്ന് വെള്ളം അമ്മച്ചി കുടിച്ചോണ്ടിരിപ്പുണ്ടായിരുന്നു?
ഏ ആ ഞാൻ അതെ അതെ ഞാൻ അതെ അതാ കുടിച്ചോണ്ടിരുന്നതാ.
എത്ര കാലം അങ്ങനെ കുടിച്ചോണ്ടിരിക്കുവായിരുന്നു?
അതെത്ര കാലം ചോദിച്ചാൽ വട്ടക്കാട്ടിപ്പാപ്പൻ ഇവിടെ ഉള്ള കാലത്ത് പാപ്പന് പിന്നെ പോകുന്നതിന് മുമ്പ്.
എന്നാലും ഒരു 10 30 40 കൊല്ലം ഉപയോഗിച്ചോണ്ടിരുന്ന ആ കിണർ ഇപ്പൊ വിശ്വാസ സ്ഥലം മേടിച്ച പിന്നെ അങ്ങോട്ട് കയറാൻ പറ്റിയാലെന്ന് പറഞ്ഞു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ കയറ്റുകയെന്നുള്ളത്.
അപ്പൊ ആ കിണറ്റിൽ നിന്ന് വെള്ളമാണോ ഇങ്ങോട്ട് ഇപ്പൊ ഇവര് അടിച്ചെടുക്കുന്നത്?
ആ അതെ അതെ
അതെയോ? അപ്പൊ ഈ ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈ കിണറ്റിലെ വെള്ളമാണ് ഇപ്പൊ ഉപയോഗിക്കുന്നത്.
അതെ അതെ അതെ.
അതല്ല.
ആ. അതാ വെള്ളത്തിന് ഏതാണ്ടെല്ലാം കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ് അവർ ശുദ്ധി ചെയ്യാനെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഏതാണ്ടെല്ലാം അടിച്ചു കൂട്ടി വെച്ചിട്ടുണ്ട്.
അല്ലാതെ വേറെ വെള്ളമൊന്നും ഇവർക്ക് കിട്ടുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഇത് തന്നെയല്ലേ ഇവര്, ഇത് തന്നെയല്ലേ ആൾക്കാർ കഴിക്കുന്ന ഉള്ളിലേക്ക്.
ആ
എന്താണ് പ്രിയരെ, ഇതിന്റെ വിശ്വാസം എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ പേരും പറഞ്ഞുകൊണ്ട് ഈ ലോകമായ ലോകം മൊത്തം ഇവര് ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പം എത്രമാത്രം ഇത് കഴിക്കുന്ന ആൾക്കാർ അവരുടെ ജീവിതം എത്രമാത്രം സെക്യൂർ ആണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് സ്വന്തമായിട്ട് തന്നെ വിലയിരുത്തുക. എന്താണേലും ഈ പ്രദേശത്ത് തൊട്ടടുത്ത് ഈ വിശ്വാസം എന്ന് പറഞ്ഞ കമ്പനിയുടെ തൊട്ടടുത്ത് താമസിക്കുന്ന അമ്മച്ചിയാണ്. അമ്മച്ചിയുടെ പേരെങ്ങനെയാ?
പെണ്ണമ്മ.
ഈ വിശ്വാസം പറഞ്ഞ കമ്പനിയുടെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന പെണ്ണമ്മ എന്ന് പറഞ്ഞ ചേച്ചിയാണ് നമ്മളോട് ഈ കാര്യങ്ങൾ പറയുന്നത്. ഈ പെണ്ണമ്മ ചേച്ചി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ കാരണമാണ് നമുക്കിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. നേരത്തെ ഒരു മാസം മുമ്പ് ഈ വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ ഈ വീഡിയോ ഇട്ടേ പിന്നെ എന്തെങ്കിലും വെള്ളത്തിന് ഒഴുക്കിന് എന്തെങ്കിലും കുറവുണ്ടോ?
ഇല്ല ഇല്ല.
ഒരു കുറവുമില്ല.
ഉം, ഉം, ഉം.
ഇതുപോലെ തന്നെ ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ചോദ്യം ചെയ്യാനായിട്ട് വന്നു,
എല്ലാം ഇപ്പം വെള്ളം മഴയില്ലാത്തത് കൊണ്ട് എല്ലാം ഉണങ്ങി കിടക്കുക ഇപ്പം. ഇപ്പം ആര് വന്ന് കണ്ടാലും അവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഉണങ്ങി കിടക്കും.
പിന്നെ
രാത്രിയിൽ ഒഴുക്കി വിടുന്നുണ്ടോ വെള്ളം?
രാത്രിയിൽ ഒഴുക്ക് വിളിച്ചുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ഇറങ്ങി നോക്കാറില്ല.
അതെല്ലേ?
ആ
രാത്രി ഒഴുക്കി വിടുന്നുണ്ടോ?
ഇല്ല, മണമുണ്ട്.
മണമുണ്ട്, മണമുണ്ട് രാത്രി.
അതെല്ലേ? ആഹാ.
ആ റോഡെല്ലാം മണമുണ്ട്.
അതല്ലേ?
രാവിലെ പള്ളിയിൽ പോകുമ്പോൾ അതിലെ മണം, ശരിക്കും മണമുണ്ട്.
ഇവിടുന്ന് അങ്ങ് പോകുമ്പോൾ ഈ സൈഡ് ഇവിടെ രാത്രിയിൽ മണം വരുന്നുണ്ട്.
അതല്ലേ? ആഹാ. എന്നാ രാത്രി ചിലപ്പോൾ തട്ടുന്നുണ്ടായിരിക്കും പ്ലാന്റിന്റെ അകത്ത് സൂക്ഷിച്ച് വെച്ചിട്ട്.
ഇപ്പം ഈ ഉണങ്ങി കിടക്കുന്ന സമയമായതുകൊണ്ട് വെള്ളം അങ്ങ് ഇറങ്ങി അലിത്തങ്ങ് ഇറങ്ങിപ്പോവും, മണ്ണിനടിയിലേക്ക് ഇറങ്ങി കിടക്കും.
ഇപ്പൊ തോട് ഉണങ്ങിയാണ് കിടക്കുന്നേ?
ആ ഉണങ്ങിയാ കിടക്കുന്നത്.
അതെയോ?
അതുകൊണ്ട് അങ്ങോട്ട് താന്ന് താന്ന് പോകും വേസ്റ്റ് വെള്ളം.
രാവിലെ അങ്ങനെ ഉണങ്ങിയാണ് കിടക്കുന്നേ?
അതെ അതെ അതെ.
അതെയോ?
മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങ് പോകും.
അതല്ലേ?
ഉം.
എന്നാ ഇവിടെ തന്നെ ഇവിടെ പ്ലാന്റ് താത്തുമായിരിക്കും.
ഉം.
അല്ല, ഇവിടെ ഈ ഇതിനകത്തേക്ക് ഈ പള്ളയില്ല, അതിനകത്തേക്ക് അടിച്ചു വിടുക. അതുകൊണ്ടാണ് മണം വരുന്നത്.
ആ, അത് അങ്ങനെ സൗകര്യമുണ്ടോ ഇവിടെ?
ആ, ഈ ഇതിനകത്തേക്ക് അടിച്ചു വിടുവാന്നേ.
അവിടുന്ന് പൈപ്പുണ്ട് ഇങ്ങോട്ട് വെള്ളം കയറി തുളച്ച് കയറി.
അതിനകത്തുനിന്ന് ആ കലുങ്ങിനടിയിൽ കൂടെ വലിയ PVC പൈപ്പിട്ട് വേസ്റ്റ് വെള്ളം മുഴുവൻ ഈ പറമ്പിലേക്കാണ് അടിച്ചു വിടുന്നത്.
അതല്ലേ? ഇത് ഭയങ്കര ശല്യമാണല്ലോ ഇവര്.
അടിച്ചു വിടുമ്പോഴാണ് ഈ മണം സഹിക്കാൻ മേലാത്ത മണം വരുന്നത്.
അയ്യോ, സഹിക്കാൻ വയ്യ.
മഴയുള്ളപ്പോഴത്തേനെ തോട്ടിൽ കൂടെ ഒഴുക്കും.
പള്ളിയിലൊക്കെ പോവോ? പള്ളിയിലൊക്കെ പോവോ?
പള്ളി പോവും, നടന്നു പോവും,
നടന്നാണോ പോകുന്നേ? അസുഖങ്ങളൊന്നുമില്ല, ഷുഗറോ പ്രഷറോ പ്രമേഹമൊന്നുമില്ല.
ഒന്നുമില്ല.
അതല്ലേ?
ആ,
വീട്ടിൽ എന്തെങ്കിലും ജോലി വല്ലതും ഉണ്ടോ?
ഇപ്പം ജോലിക്ക് പോകുന്നില്ല.
അതല്ലേ?
മകൻ മരിച്ചത് പിന്നെ ജോലിക്കൊന്നും പോകുന്നില്ല.
ആ ഹാ ഹാ.
അല്ലെങ്കിൽ പാടത്തും പറമ്പിലും കല്ല് ചുമക്കാനും മണ്ണ് ചുമക്കാനും എല്ലാം പോകുന്നു.
ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ? ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് പണിയാൻ പോകുന്നതിന് ആരോഗ്യക്കുറവ് തോന്നുന്നില്ല, പണിയെടുക്കാമെന്നുള്ള തൻ്റേടം തോന്നുന്നുണ്ട്.
ആഹാ ആഹാ.
ഇപ്പം എല്ലാവരും പറയുന്നുണ്ട്, ഇത്ര നാളും നീ കഷ്ടപ്പെട്ട് പണിതില്ല, ഇനി വീട്ടിൽ കുത്തിയിരുന്നാൽ മതിയെന്ന്.
സമാധാനമായിട്ട് നമ്മുടെ കിണറ്റിലെ വെള്ളം പോലും നമുക്ക് കുടിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതല്ലേ?
അത് തന്നെ.
ഈ പറഞ്ഞ അമ്മയുടെ വീട് എത്ര സെന്റ്? അത് അമ്മയുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട് കിണർ കുഴിച്ചായിരുന്നല്ലേ?
ആ, കുഴിച്ചു. അതല്ലേ അവരിപ്പം അവിടുന്ന് ഇവിടുന്ന് ഇത്ര അകലമേ ഉള്ളെന്നേ, കുറച്ച് അകലമേ ഉള്ളൂ ആ കിണർ.
അവിടെ വെള്ളം കിട്ടിയായിരുന്നോ?
ആ, മുട്ടിയായിരുന്നു.
പക്ഷെ ആ കിണർ ഉപയോഗിച്ചില്ല.
ഇപ്പം ആ താഴത്തെ നിങ്ങളെ കാണിച്ച കിണറിപ്പം ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല. അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റുകയില്ലല്ലോ.
അതിൻ്റെ അതും ഇതുപോലെ തന്നെ മാലിന്യ ജലമാണ് വന്നത് അല്ലേ?
ആ ആ ആ.
അത് കാരണമല്ലേ ഉപയോഗിക്കാത്തേ?
അതെ.
പ്രിയരെ, നമ്മൾ വീഡിയോ ക്ലോസ് ചെയ്യുകയാണ്. അതായത് ഇവിടെ തൊട്ടടുത്ത വിശ്വാസം എന്ന് പറഞ്ഞ ഒരു കമ്പനി, നിങ്ങൾ കാണുന്നതാണ് കമ്പനി. ഈ കമ്പനിയിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന മലിനജലങ്ങൾ ഈ പ്രദേശവാസികളെല്ലാം ഇത് കുടിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഇതൊക്കെ എത്രമാത്രം സാംക്രമിക രോഗങ്ങളാണ് ഇവിടെ പിടിപെട്ടിരിക്കുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. കാരണം ഈ അമ്മച്ചിയുടെ മകനെ 2 വർഷം മുമ്പ് മരിച്ചു. അതുപോലെ തന്നെ ഹസ്ബൻഡാണേലും 10 വർഷം മുമ്പ് മരിച്ചുപോയി. ഇതൊക്കെ എന്ത് കാരണത്തിൻ്റെ പുറത്താണ് നമ്മളിന്ന് ഈ ഏരിയ എന്താണെങ്കിലും ഒരു മെഡിക്കൽ സർവേ നടത്തിയിട്ട് ഈ പ്രദേശവാസികൾ രോഗം കൊണ്ട് വലയുന്നതാണോ എന്ന് വിശദമായിട്ട് അന്വേഷിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് തോന്നുന്നത്. കാരണം ഒരു 10-17 വർഷക്കാലമായിട്ട് ഈ പ്രദേശവാസികളെല്ലാം രോഗങ്ങൾ കൊണ്ട് അഡിക്റ്റഡ് ആണ്. ഒരു വീട്ടിൽ പോലും ഈ പ്രദേശത്തെ നമ്മൾ തിരക്കിയപ്പോൾ ഒരു വീട്ടിൽ പോലും അസുഖമില്ലാത്ത ഒരു വ്യക്തികൾ പോലും ഇല്ല. എന്തെങ്കിലുമൊക്കെ ആ സാംക്രമിക രോഗങ്ങളൊക്കെ ഓരോ രീതിയിൽ അവരെ കയറി പിടിക്കും. ഒന്നെങ്കിൽ ശ്വാസം മുട്ടായി, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ സ്റ്റൊമക്ക് സംബന്ധമായ അസുഖങ്ങൾ, അതുപോലെ തന്നെ ജീവൻ പൊലിഞ്ഞു പോയ ആൾക്കാർ ഇവരുടെ, അങ്ങനെ വളരെയധികം ഈ പ്രദേശവാസികളെല്ലാം വളരെയധികം കഷ്ടപ്പെടുവാണ്. എന്താണെങ്കിലും മെഡിക്കൽ സർവേ എത്രയും പെട്ടെന്ന് ഈ ഏരിയയിൽ നടത്തിയിട്ട്, ഗവൺമെൻറ് ഭാഗം നടത്തിയിട്ട് ഉചിതമായ നടപടികളിലേക്ക് കടന്നിട്ട് ഈ ഫാക്ടറി എത്രയും പെട്ടെന്ന് പൂട്ടിപ്പോയി ഈ പ്രദേശവാസികളെല്ലാം സംരക്ഷിക്കണമെന്നാണ് ഞങ്ങൾ ഈ വീഡിയോ വഴി ഞങ്ങൾ പറയുന്നത്.